അപ്പം ഗൈസ്, നമ്മൾ ഇതാക്കണ ഒരു കുളത്തിൽ വന്നേരെ എന്തോ ഒരു പക്ഷി ഇതങ്ങനെ ചത്ത് കിടക്കണ കണ്ടിട്ടോ. അപ്പോൾ നമ്മളതിനെ കറക്റ്റ് ഇതങ്ങനെ നോക്കിയാലാണ് നമ്മൾ മനസ്സിലായി അതൊരു പൊന്മാനാണ്. അപ്പോൾ അതെങ്ങനെയാ ചത്തതെന്നുള്ളതാണ് വളരെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം. സംഭവം അത് ഏതോ ഒരു മീനെ കൊത്താൻ വേണ്ടി വെള്ളത്തിലേക്ക് വന്നതാണ്. അപ്പോൾ അതാ ഒരു പ്ലാസ്റ്റിക് കവറിൽ അതിന്റെ തല കുടുങ്ങിപ്പോയി. അങ്ങനെ ഒരുപാട് നമ്മൾ ഈ പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ വലിച്ചെറിയുന്നതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ. കറക്റ്റ് കണ്ടില്ലേ, അതിന്റെ തല അതാ ഉള്ളോട്ടായിട്ട് കയറിപ്പോയി. അതിനതിൽ നിന്ന് കഴിച്ചിലാവാൻ കഴിയേ ചെയ്തില്ല. ഏറ്റവും നല്ല ഷാർപ്പുള്ള ചുണ്ടൊക്കെ ആയത് കൊണ്ട് കുത്തിയാൽ എനിക്ക് തോന്നുന്നു കറക്റ്റ് ഇതാ ഉള്ളിലേക്ക്, കറക്റ്റ് ഇതാ ഉള്ളിലേക്കായിട്ട് കയറിയാൽ ഒരു രക്ഷയില്ലാതായിപ്പോയി. കണ്ടോ, അതിന്റെ ചുണ്ടോ കണ്ടില്ലേ, അത് അവിടെ വരെ. അപ്പം നമ്മളിങ്ങനെ പ്ലാസ്റ്റിക് എറിയുന്നതും കൊണ്ട് വെള്ളത്തിലൊക്കെ വലിച്ചെറിയുമ്പോൾ ഒരുപാട് മീനുകളും ചത്തോട്ട്. മീനുകൾ ചാവണ പിന്നെ നമ്മൾ കാണായിട്ടാണ്. നോക്കി ഇതാ കറക്റ്റ് ഇത് അതിന്റെ ഉള്ളോട്ട് കുടുങ്ങിയത്, തല വരെ ഇവിടെ. അതിനൊന്നും ചെയ്യാൻ കഴിയാതെ അത് ചത്തുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ വലിച്ചെറിയുന്നത് വളരെ നിർത്തേണ്ട കാര്യമാണ്. പെട്ടെന്ന് കാണുകയും ചെയ്തു. നമ്മളിപ്പോഴായി പോയി കണ്ടത്. എപ്പോഴും കണ്ടീനയിലൊക്കെ നമ്മൾ കഴിച്ചിലാക്കിയാണ്. പക്ഷെ വേഗം ചത്തുപോയി ഉണ്ടാവും കേട്ടോ എന്തായാലും.